Aam Aadmi പാർട്ടിയുടെ വനിതാ വിഭാഗത്തിന്റെ സംസ്ഥാന joint secretary Shrimati Fathima madam, Aam Aadmi Party Pala treasurer Raju sir, ജില്ലാ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജൂലിയസ്, ramapuram മണ്ഡലം പ്രസിഡന്റ് ജോജോ, ജില്ലാ കമ്മിറ്റി അംഗം ഡൊമിനിക്, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, രാമപുരത്തെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം ജനക്ഷേമ രാഷ്ട്രീയമാണ്. അതിന് വലിയ നിബന്ധനകളോ പ്രശ്നങ്ങളോ ഇല്ല. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, വെൽഫെയർ പൊളിറ്റിക്സിന് വേണ്ടിയുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ഡൽഹിയില് ആം ആദ്മി ഭരിക്കുന്ന സമയത്ത് തന്നെയാണ് kerala ത്തില് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ഡൽഹിയില് യാതൊരുവിധ പുതിയ നികുതികളും ഏർപ്പെടുത്താതെ തന്നെ ജനക്ഷേമത്തിൽ ഊന്നിയ ഭരണം നടത്തിക്കൊണ്ട് തന്നെ സംസ്ഥാനത്തിന് 10-40,000 കോടി രൂപയുടെ അധിക വരുമാനം ഉണ്ടാക്കിക്കൊണ്ടാണ് കേജ്രിവാളിന്റെ ഭരണം അവസാനിച്ചത്. കേജ്രിവാളിന്റെ ഭരണം അവിടെ അവസാനിപ്പിക്കാനുണ്ടായ കാര്യത്തെ സംബന്ധിച്ച് നമുക്കറിയാം. അവിടെ ബിജെപിയുടെ നേതൃത്വത്തില് എത്രയോ വലിയ സംരംഭങ്ങളാണ് കേജ്രിവാളിനെ തളച്ചിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലമായി കേജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും ഉന്നത നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ട് തന്നെ ഒരു കേസും തെളിവുകൾ ഇതുവരെ പോലും ശേഖരിക്കാനാവാതെ, അതായത് ED ഉണ്ട്, CBI ഉണ്ട്, അതുപോലെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഒരു തെളിവ് പോലും ശേഖരിക്കാനാകാതെ ആ കേസ് ഇപ്പോഴും അനിശ്ചിതമായി നീട്ടിക്കൊണ്ട് ഒരു രാഷ്ട്രീയമായ രീതിയിൽ ആം ആദ്മി പാർട്ടിയെ പ്രഹരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിയത്. അവർ പോലും വീഴുകയില്ലെന്ന് ബോധ്യം വന്നപ്പോഴാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ പതിനായിരക്കണക്കിന് വോട്ടർമാരെ നീക്കം ചെയ്തുകൊണ്ട് ഒരു വലിയ സംവിധാനം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയത്. ശ്രീമാൻ കേജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലത്തില് 39,000 പേരെയാണ് നീക്കം ചെയ്തത്. കഴിഞ്ഞ തവണയോ അതിനു മുമ്പെയോ മത്സരിക്കുമ്പോൾ ശ്രീമാൻ കേജ്രിവാള് കൂട്ടിച്ചേർത്തവയല്ല ആ വോട്ടർമാര്. അവരെല്ലാം കാലാകാലങ്ങളില് ഡൽഹിയിൽ നിവസിക്കുകയും ഡൽഹിയിലെ നിയമപരമായ എല്ലാ സംവിധാനങ്ങളെ അനുഭവിച്ചുകൊണ്ട് തന്നെ വോട്ടർമാരായി മാറുകയും ചെയ്തതാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷനെ വരെ കയ്യിലെടുത്തുകൊണ്ട് അവരുടെ കൂടെ പിന്തുണ, ഇലക്ഷൻ കമ്മീഷനെ കൂടെ പിന്തുണ തേടിക്കൊണ്ട് തന്നെ BJP സർക്കാർ ആ മണ്ഡലത്തിലെ 39,000 വോട്ടർമാരെ നീക്കം ചെയ്യുകയും ഏതാണ്ട് 7,000-ത്തോളം വരുന്ന BJP പ്രവർത്തകരെ ജാർഖണ്ഡിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ അവിടുത്തെ BJPക്കാരുടെ വീടുകളിൽ താമസിക്കുന്നു എന്നുള്ള വ്യാജേനെ അവിടെ ആഡ് ചെയ്യുകയും ചെയ്തുകൊണ്ടൊരു ശ്രമം നടത്തി. എന്നിട്ടും അവിടെ കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയ വോട്ടില് ഒരു കൂടുതലോ ആ വാർഡ് പഞ്ചായത്തിൽ അല്ല ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇതിന്റെ പരിണിത ഫലം അവിടുത്തെ ഡൽഹി നിവാസികള് Aam Admi Party എന്ന് മാത്രം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാനാകുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്ര 39,000 വോട്ടുകൾ നീക്കം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ 7,000-ത്തോളം വോട്ടുകൾ BJP അനുഭാവികളുടെ വോട്ടുകൾ ആഡ് ചെയ്യുകയും ചെയ്തിട്ട് പോലും അവിടെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വർധനവുണ്ടായില്ല. എന്നാൽ ആം ആദ്മിയുടെ കേജ്രിവാളിനെ തോൽപ്പിക്കുവാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് മറ്റൊരു പരമാർത്ഥമാണ്. അതുപോലെ തന്നെ മനീഷ് സിസോദിയ മത്സരിച്ചിടത്തും അതുപോലെ മറ്റ് പ്രധാന സ്ഥാനാർത്ഥികൾ മത്സരിച്ചിടത്തും എല്ലാം ചെയ്തത് നമുക്കറിയാം. kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ പരിശോധിച്ച് നോക്കുക. അവർക്ക് അവരുടെ മണ്ഡലങ്ങളിൽ അല്പം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത മണ്ഡലത്തിൽ പോയി മത്സരിച്ചുകൊണ്ട് അവിടുന്ന് ജയിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് kerala ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം, അതുപോലെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നേതാക്കൾ ചെയ്യുന്നത്. പക്ഷേ Aam Admi Party യാഥാർത്ഥ്യമുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന Aam Admi Party അത്തരമൊരു സംവിധാനത്തിന് പോയില്ല. കേജ്രിവാൾജിക്ക് തൊട്ടടുത്ത മണ്ഡലത്തിലേക്ക് മാറി നിന്നിരുന്നെങ്കിൽ ഈ 39,000 വോട്ട് നീക്കം ചെയ്ത പ്രശ്നം അവിടെ ബാധിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അതിനൊന്നും തയ്യാറാകാതെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അതേ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജനക്ഷേമകരമായ ഇന്ത്യൻ ഭരണഘടനയുടെ കൂറ് പുലർത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന തന്നെ ആണ് ആം ആദ്മി പാർട്ടിയുടെ നിയമ ബൈലോ നിഷ്കർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് Aam Admi Party. Aam Aadmi പാർട്ടിയുടെ നേതൃത്വത്തില് kerala ത്തില് നിരന്തരമായ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏതെങ്കിലും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന BJPയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDFും അതുപോലെ ഇടതുപക്ഷ മുന്നണിയുമൊക്കെ പെട്ടെന്ന് ആ സംഭവത്തിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചു വരുത്താൻ ഏതെങ്കിലും ചാനലുകാർ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു വാർത്തയുടെ പിറകിലേക്ക് പോകുന്ന ഒരു കാഴ്ച. പക്ഷേ ആം ആദ്മി ശരിയായ ഒരു നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിരന്തരം ആ വിഷയം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പശ്ചാത്തലമാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. നമുക്കറിയാം, വൈദ്യുതി ചാർജ് വർധനവിനെതിരെ എത്രയോ വലിയ പോരാട്ടമാണ് Aam Admi Party നിർവഹിച്ചത്, ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള അടിസ്ഥാനപരമായ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആം ആദ്മി എന്നും നിലനിൽക്കുന്നു. ഇപ്പോൾ ആശാവർക്കർമാരുടെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ ഒത്തുതീർക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ Aam Admi Party പ്രവർത്തകർ മുന്നിട്ടിറങ്ങുകയാണ്. കേവലം 26,000 വരുന്ന ഒരു ജീവനക്കാരുടെ പ്രശ്നമല്ല അവിടെ ഞങ്ങൾ ഉയർത്തുന്നത്. ആ 26,000 വരുന്ന ജനങ്ങളുടെ പ്രശ്നമല്ല. അതായത് നമ്മുടെ രാജ്യത്ത് ഒരാൾക്ക് ഒരു കുടുംബ ഒരാൾക്ക് ജീവിത ഇപ്പോഴത്തെ വൈദ്യുതി വർധനയും മറ്റ് ചാർജ് വർധനകളും എല്ലാം മൂലം ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു 700 രൂപയെങ്കിലും ആ കുടുംബത്തിന് ഒരു പ്രതിദിന വേതനം ലഭിക്കേണ്ടതുണ്ടെന്ന് സർക്കാർ തന്നെയാണ് കണക്കാക്കിയത്. കഴിഞ്ഞ പ്രകടന പത്രികയിലൊക്കെ അവരെ ഉൾക്കൊള്ളിച്ചിരുന്നു. ഇവിടുത്തെ എല്ലാ വർക്കേഴ്സിനും മിനിമം ചാർജ് 700 രൂപ ആക്കാമെന്നുള്ളത്. അതെല്ലാം നിരസിച്ചുകൊണ്ട് കഴിഞ്ഞ 60 ദിവസമായി ഗാന്ധിയൻ മാർഗത്തിൽ സമരം ചെയ്യുന്ന ഒരു വിപ്ലവ പരിപാടിയും അവരെ ഏറ്റെടുത്തിട്ടില്ല. തലമുട്ടയടിച്ചും നിരാഹാര സത്യാഗ്രഹം ചെയ്തുമെല്ലാം സമരരംഗത്തിറങ്ങുന്ന 26,000 വരുന്ന ജീവനക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സംഘടന അവിടെ നടത്തുന്ന സമരത്തിന് അതിലേക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കറിയാം. ഡൽഹിയില് കർഷകര്, പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുള്ള കർഷകര് കുറെ നാളുകള് അവിടെ സമരത്തിലേക്ക് നീങ്ങിയപ്പോഴ് അതിനെതിരെ രാജ്യമൊട്ടാകെ സമരമാർഗങ്ങൾ ആസൂത്രണം ചെയ്യാൻ മുന്നിൽ നിന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് നാം കാണാനുള്ളത്. സ്വന്തം സംസ്ഥാനത്ത് നിരാശ്രയരായ ഒരുപറ്റം വനിതകള് ഈ വനിതാ ശാക്തീകരണ നാളുകളില് ഒരുപറ്റം വനിതകള് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിച്ചതിനെ എതിരെ Aam Admi Party എന്തുകൊണ്ടാണ് ഈ പ്രചരണ പരിപാടിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നതെന്നറിയാം. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനമെന്ന മോഹന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇടതുപക്ഷം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്. അവരുടെ ആ ചതിവ് മനസ്സിലാക്കി കൊടുക്കാൻ ഏറ്റവും പറ്റിയ അവസരമാണ് ഈ ആശാ വർക്കർമാരുടെ സമരത്തിന് അവരെടുത്തിട്ടുള്ള നിലപാട്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആശാ വർക്കർമാർക്ക് ഓണറേറിയം കുറവാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ ചില പരമാർത്ഥങ്ങളുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇവിടുത്തെ പോലെ 31 മാസത്തിലെ 31 ദിവസവും കഠിനാധ്വാനം ചെയ്യേണ്ടതായ രീതിയിൽ പണികൾ ചുമതലപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഒരു രീതിയല്ല ആശാ വർക്കർമാർക്കുള്ളത്. അവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങള് ഭവന സന്ദർശനം നടത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു പരിപാടികളാണ് ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. ഇവിടെ എല്ലാ വിവിധ വിഷയങ്ങളും പരിഹരിക്കാൻ വേണ്ടി അവരെ തന്നെ പറഞ്ഞു വിട്ട് വീടുകൾ സന്ദർശിപ്പിച്ചുകൊണ്ട് മാസത്തിലെ ഏറ്റവും കുറഞ്ഞ 30 ദിവസവും അവർ ഈ അവരുടെ പ്രവർത്തന രംഗത്ത് തന്നെ നിലനിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. അതിനുശേഷവും അവർക്ക് അവർ ശേഖരിക്കുന്ന ഡേറ്റയുടെ കണക്കുകൾ ശരിയാക്കുന്നതിന് വേണ്ടി പാതിരാവരെ വീട്ടിൽ അധ്വാനിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരം ആയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു 700 രൂപ പ്രതിമാസ പ്രതിദിനം നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അതവർ ചെയ്യുന്നില്ല. ഇവിടെ ചൂഷണം ചെയ്യുന്ന പല മേഖലകളുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ നമുക്കറിയാമല്ലോ, ഈ ramapuram പഞ്ചായത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫയർ സ്റ്റേഷന്റെ ഫയർ കീഴിൽ ഒരു സബ്സിഡറി യൂണിറ്റ് പോലെ 10-30 പേരെ കുറെ ട്രെയിനിങ് എല്ലാം നടത്തി ഫീൽഡിലിറക്കിയുണ്ടായി. അവരെ അവരുടെ ഒരു ആംഡ് ഫോഴ്സ് ആയിട്ട് മാറ്റുമെന്നൊരു വാഗ്ദാനം നൽകിക്കൊണ്ടാണ് അവരെ ഈ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചെങ്കിൽ പോലും ഇതുവരെ ഒരു വേതനം പോലും അവർക്ക് നൽകിയിട്ടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെ പോലീസ് ഡ്യൂട്ടിക്ക് ചെയ്തപ്പോൾ 10-ഓ 2000 രൂപ അലവൻസ് കിട്ടിയെന്നുള്ളത് കവിഞ്ഞ് മുന്നോട്ട് പോയില്ല. ഇങ്ങനെ നാട്ടിലെ ഓരോ വിഭാഗം ജനങ്ങളെ അവരെ സംഘടനകളുണ്ടാക്കി അവരുടെ പിന്നിലേക്ക് അണിനിരത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കുന്ന രീതി നടക്കുമ്പോൾ ശരിയായ രീതിയിൽ അവർക്ക് വേണ്ട മൂല്യം ആവശ്യമായ ജീവിതത്തിന് ആവശ്യമായ ഫണ്ട് സംഘടിപ്പിച്ചു കൊടുക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സംസ്ഥാനത്താകെ 26,000 ആശാവർക്കർമാരുള്ളതിൽ 20,000-ത്തോളം പേര് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും BJPയുടെയും ഒക്കെ യൂണിയനിൽ അംഗങ്ങളായിട്ട് കഴിയുകയാണ്. എന്നാൽ ഏതാണ്ട് 4,000 4,500-ഓളം വരുന്ന ആളുകള് ഒരു സംഘടനയും ഇല്ലാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിക്കൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാര് കഴിഞ്ഞ 60 ദിവസമായി സമരം നടത്തുകയാണെന്ന് നമുക്കറിയാം. ആ സമരത്തെ അവർ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. എന്നാൽ UDFന്റെയും LDFന്റെയും BJPയുടെയും എല്ലാം കീഴിൽ നിൽക്കുന്ന സംഘടനകളുടെ നേതാക്കള് കഴിഞ്ഞ 6-7 മാസമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ ആശാവർക്കർമാര് അവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നത്. ഇവരുന്നയിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ് അവർക്ക് നൽകുന്നില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരം വഞ്ചനാപരമായ നിലപാടുകൾക്കെതിരെ ജനരോഷം ഉയർത്തിക്കൊണ്ടുവരികയും ആശാവർക്കർമാരുടെ ഗാന്ധിയൻ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഹരിത കർമ്മസേന ഇവിടെ നമ്മുടെ പഞ്ചായത്തുകളിലുമുണ്ട്. ആശാവർക്കർമാർ അതേപോലെ ഓരോ വാർഡിലും ഓരോ ജീവനക്കാരാണ് ഹരിതകർമ്മസേനയ്ക്കുമുള്ളത്. എന്നാൽ മാസത്തിൽ 3-ഓ 4-ഓ ദിവസം ആ പ്രദേശത്തെ ഭവനങ്ങൾ സന്ദർശിച്ച് ഹരിത മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി പോകുന്ന അവർക്ക് ലഭിക്കുന്ന വേതനം 15,000-ത്തോളം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ അറിയേണ്ട ഒരു വസ്തുത. കാരണം എന്താ? അത് നമ്മുടെ വീടുകളിൽ നിന്ന് 50 രൂപയും കടകളിൽ നിന്ന് 100 രൂപയും വെച്ച് ശേഖരിക്കപ്പെടുന്ന ആ തുക അതിൽ ഏതാണ്ട് ചെറിയ ഒരു ശതമാനം, ഏതാണ്ട് 7% താഴെ കോമൺ ഫണ്ടിലേക്ക് മാറ്റി ബാക്കി തുക ഈ പറയുന്ന ഹരിതകർമ്മസേനകൾക്ക് തന്നെ വീതിച്ച് നൽകുന്ന കാഴ്ചയാണുള്ളത്. അങ്ങനെ അവർക്ക് പോലും അത്രയും തുക സമ്പാദ്യം നൽകുമ്പോഴാണ് ഈ കോവിഡ് കാലത്തും അതുപോലെ നിപ്പയുടെ കാലത്തുമെല്ലാം ഈ രോഗങ്ങള് പേടിച്ച് ആളുകൾ വീട്ടിലിരിക്കുന്ന കാലത്ത് വീടുകൾ സന്ദർശിച്ച് അവരുടെ കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ആശാവർക്കർമാർക്ക് എതിരായിട്ടുള്ള സർക്കാരിന്റെ നിലപാടുകൾ ഇത് അത്യന്തം പരിതാപകരമാണ്. ആ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. അവര് പെൻഷനും അതുപോലെ പിരിഞ്ഞു പോകുമ്പോൾ ആനുകൂല്യങ്ങളുമാണ് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു കാര്യം. ശമ്പളം 700 രൂപ ആക്കണമെന്നും പിരിഞ്ഞു പോകുമ്പോൾ ആനുകൂല്യം നൽകണമെന്നുമുള്ളത്. ഇവിടെ നമുക്കറിയാം, KV തോമസിനെ പോലെയുള്ള ഒരു പഴയ മുതുകിളവനായ ഒരു മന്ത്രി പഴയ്ക്ക് ഇപ്പോഴും ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം നൽകുന്ന ഒരു സർക്കാരാണുള്ളത്. അതുപോലെ PSC മെമ്പർമാരെന്ന നിലയിൽ ഏതാണ്ട് 10-21ഓളം പേര് ഇവിടെ UP പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ പോലും 6-ഓ 7-ഓ പേര് PSC മെമ്പർമാരുള്ളപ്പോ ഇവിടെ 20, 23, 24ഓളം പേരെ നിയമിച്ചുകൊണ്ട് അവർക്കും ലക്ഷക്കണക്കിന് 2 ലക്ഷത്തിലേറെ പ്രതിമാസ ശമ്പളം നൽകുന്നത് ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. അത്തരം ഒരു സാഹചര്യം. അതുപോലെ തന്നെ അവരുടെ പേഴ്സണൽ സ്റ്റാഫിലേക്കാന്ന് പറഞ്ഞ് ഈ 5 കൊല്ലത്തിനുള്ളിൽ 2 ടൈമില് 2 ടീമിനെ ഇറക്കിക്കൊണ്ട് തന്നെ 10-60ഓളം പേർക്ക് പെൻഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. മറ്റെല്ലാ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കുന്നത് 55, 56 വയസ്സിന് ശേഷവും 60 വയസ്സിന് ശേഷവുമാണെങ്കിൽ 10ഓ 22ഓ വയസ്സുള്ള ഒരുത്തിനെ പേഴ്സണൽ സ്റ്റാഫിൽ വെച്ച് 2.5 വർഷം കഴിഞ്ഞ് അവന് ഒരു 10-24 വയസ്സാകുമ്പോൾ മുതൽ പെൻഷൻ നൽകുന്ന ഒരു കാഴ്ചയാണ് kerala ത്തിൽ ചെയ്യുന്നത്. ഇതുപോലെ ഫണ്ടെല്ലാം ദുർവിനിയോഗം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് അത്യാവശ്യപ്പെട്ട അർഹതപ്പെട്ടവർക്കും നീതി നിഷേധിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ആശാവർക്കർമാരുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ തന്നെ ഒരു ആവശ്യമായി നാം കാണണം. കാരണം നമ്മുടെ വീടുകളിൽ അവശതയായി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി അവർ പാലിയേറ്റീവ് കെയറുകളുടെ സഹായത്തോടെ ആശാവർക്കർമാർ വന്ന് അന്വേഷിച്ചതിന് ശേഷം ചെയ്തു വരുന്ന സേവനം വളരെ വലുതാണ്. നമ്മുടെ മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ കഴിയുന്ന പല കാരണവന്മാരെയും സംരക്ഷിക്കുന്നത് ആശാവർക്കർമാരുടെ നിരന്തരമായ വീട് സന്ദർശനം മൂലം കിട്ടുന്ന അറിവുകൾ മൂലമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നമ്മൾ അവരെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. ഇവിടെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിച്ച് 50 രൂപ വീതം ആണ് നൽകുന്നതെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ആ മാർഗം എങ്കിലും സ്വീകരിച്ചുകൂടാ? ഓരോ വാർഡിലും ആശാവർക്കർമാർക്ക് ഒരു 10 രൂപ വെച്ച് വീടുകളിൽ നിന്ന് കൊടുക്കാനുള്ള സംവിധാനമെങ്കിലും എടുക്കുക. സർക്കാരിന് അവർക്ക് കാര്യത്തിൽ പുച്ഛമാണെങ്കിൽ ആ രീതിയിലെങ്കിലും അവർക്ക് നിലനിൽപ്പിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെയുള്ള മറ്റൊരു വിഷയമാണ് പാതിവില തട്ടിപ്പ്. നമ്മുടെ Aam Admi Party സംസ്ഥാന വ്യാപകമായി അതിനെതിരെയും നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പാതിവില തട്ടിപ്പില് ഈ സംസ്ഥാനത്തെ BJPയുടെയും അതുപോലെ തന്നെ UDFിന്റെയും LDFിന്റെയും നേതാക്കളെല്ലാം കക്ഷികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായിരുന്നു പാതിവില തട്ടിപ്പ്? അതായത് വനിതാ ശാക്തീകരണം, വനിതാ ശാക്തീകരണം എന്ന് നിരന്തരം പത്രങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രസ്താവനകൾ നാം കാണുന്നുണ്ട്. വനിതകളെ ശാക്തീകരിക്കാൻ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാമെന്നുള്ള മോഹന വാഗ്ദാനത്തില് പകുതി വിലയ്ക്ക് സാധനങ്ങൾ വനിതകൾക്ക് നൽകുമെന്നൊരു ഓഫറിനായി എങ്ങനെയാണ് പകുതി വിലയ്ക്ക് നൽകാൻ സാധിക്കുന്നത്? നമ്മുടെ നാട്ടിലെ വലിയ വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ ബാങ്കുകൾ പോലെയുള്ള പൊതുസ്ഥാപനങ്ങളുമെല്ലാം അവരുടെ ആണ്ടിലുണ്ടാകുന്ന ലാഭത്തിന്റെ 3% CSR ഫണ്ടിലേക്ക് മാറ്റേണ്ടതുണ്ട്. CSR ഫണ്ടിലേക്ക് മാറ്റുന്ന 3% അവരുടെ ഇൻകം ടാക്സ് പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്നുള്ളത് എല്ലാ സ്ഥാപനങ്ങളും ഒരു 100 കോടിയിൽ കൂടുതൽ പ്രതിവർഷ വരുമാനമുള്ള എല്ലാ സ്ഥാപനങ്ങളും CSR fund നൽകാറുണ്ട്. അത്തരം ഒരു CSR ഫണ്ടിനെ പറ്റി നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. നമ്മുടെ സാബു ജേക്കബ് കിഴക്കമ്പലത്ത് CSR fund ഉപയോഗിച്ച് എല്ലാ സാധനങ്ങളുടെയും വില പകുതി വിലയ്ക്കും അതിൽ താഴെ നൽകുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അതുപോലെ CSR fund ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ സ്ഥാപനങ്ങൾക്ക് ചെയ്യാം. സാബു ജേക്കബ് സ്വന്തം രാഷ്ട്രീയം വളർത്തുന്നതിന് വേണ്ടി CSR fund ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മറ്റെല്ലാ സ്ഥാപനങ്ങളും ഈ CSR fund വിനിയോഗിക്കാൻ വേണ്ടി NGO സംഘടനകളെയാണ് ഉപയോഗിക്കുന്നത്. അത്തരം NGO സംഘടനകളിൽ ഒന്നാണ് ഈ പാതിവില തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളത് നമുക്കറിയാം. അതിന്റെ ഒരു സംസ്ഥാന LDFന്റെ ഒരു സംസ്ഥാന നേതാവ് ഇടപെട്ടുകൊണ്ട് ഈ ഇടുക്കിയിലെക്കാരനായ ഒരു വ്യക്തിയെ പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ ഒരു സംവിധാനം. ആ സംവിധാനത്തില് നമുക്കറിയാം ചെയിൻ ശൃംഖല പോലെ രണ്ടോ മൂന്നോ പേരുടെ കയ്യിൽ നിന്ന് പൈസ സ്വീകരിച്ചിട്ട് ഒരാൾക്ക് പൈസ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവർ ഏർപ്പെടുത്തിയത്. ആക്ച്വലി CSR fund ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പാതി വിലയ്ക്ക് വനിതാ ശാക്തീകരണത്തിന്റെ ലെവലിൽ നല്ലൊരു പ്രോജക്ട് തയ്യാറാക്കി കൊടുത്താൽ ഒരു NGO എന്ന നിലയിൽ അവർക്ക് ഈ CSR fund ലഭിക്കുകയും പാതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാൻ അവർക്ക് ആവുകയും സാധിക്കുകയും ചെയ്യുമായിരുന്നുള്ളതാണ് വസ്തുത. പക്ഷേ അതല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് വൻതുകകൾ കരസ്ഥമാക്കി രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ നേതാക്കളെയും വിലക്കെടുത്തുകൊണ്ട് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങള്, പതിനായിരക്കണക്കിന് ജനങ്ങള് വൻതുകകള്, വനിതകളാണ് വൻതുകകൾ നൽകി വഞ്ചിതരാക്കപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തില് അതിനെതിരായ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Aam Admi Party രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം Aam Admi Party യുടെ ഒരു നേതാവും അത്തരം ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ പറയാം. ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനും Aam Admi Party കൂട്ടു നിൽക്കുകയില്ല. പൊതുഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്ന ഒരു പരിപാടിക്കും Aam Admi Party മുന്നിലോട്ടാകുകയില്ല. ഈ നമുക്കറിയാം, മേലുകാവ് പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാര്, അവരുടെ ഭാര്യമാരോ അവിടുത്തെ വനിതാ പോലീസോ ഉൾപ്പെടെയുള്ള 3 പേര് ഈ സംരംഭത്തിൽ പെട്ടുപോയി എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞ കാര്യമാണ്. അതിൽ അങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? നിയമപാലകൻ പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സാഹചര്യം കൂടി ഉണ്ടായി. അവിടെ അത് ഒരു വനിതയ്ക്ക്, ഒരു വനിതാ പോലീസിന് ഒരു സ്കൂട്ടർ പാതി വിലയ്ക്ക് കിട്ടിയപ്പോഴോ ഇത് നല്ല കാര്യമാണല്ലോ എന്നോർത്ത് മറ്റുള്ളവർ അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തു. ഈ നമ്മുടെ ഈരാറ്റുപേട്ടയില് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയ ആദ്യത്തെ ഗഡുവായിട്ട് ചിലർക്ക് വാഹനങ്ങളും വാഷിംഗ് മെഷീനുകളും ലാപ്ടോപ്പുകളും എല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുന്ന ആ യോഗ ഉദ്ഘാടനം ചെയ്തത് പൂഞ്ഞാർ നിയോജകമണ്ഡലം MLA Sebastian കുളത്തുങ്ങലായിരുന്നു. Sebastian Kulathunkal ആ യോഗത്തിൽ കൂടിയ 12,000-ത്തോളം വരുന്ന ആ PTM അവിടുത്തെ ഈരാറ്റുപേട്ട ജംഗ്ഷനിലെ ഒരു വലിയ ഹാളില് 12,000-ത്തോളം പേര് കൂടുന്ന ആ യോഗത്തിൽ വെച്ചിട്ട് ഇത് സർക്കാരിന്റെ പ്രോഗ്രാമാണെന്നും സർക്കാരിന്റെ വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ആദ്യ വാഹനം അവിടെ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് 3 ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യൂ നിന്നാണ് ആളുകൾ ഈ പാതി വിലയ്ക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയത്. ഇവരെല്ലാം വഞ്ചിക്കുന്നതിന് കൂട്ടുനിന്ന ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും എല്ലാ നേതാക്കള്, അതിനൊപ്പം തന്നെ നമ്മുടെ പല എല്ലാ നേതാക്കളെയെല്ലാം ഇവർ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നാം ഓർക്കണത്. അവരുടെ മുമ്പിൽ പറഞ്ഞു, ഒരാളെ ഈ പ്രസ്ഥാനത്തിലേക്ക് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ ഏതാണ്ട് 5000 രൂപ വരെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കമ്മീഷൻ എന്ന നിലത്തിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് നൽകുന്നതാണ്. ഇത് വലിയൊരു തുകയായി കണ്ടുകൊണ്ട് പലരും അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം ആളുകളെ കൂട്ടി ഇതിലോട്ട് ചേർക്കുകയുണ്ടായി. ഇവരെല്ലാം വഞ്ചിക്കപ്പെട്ടു. ഈ ഇടനിലക്കാരായി നിന്നിരുന്ന ഈ സമുദായിക നേതാക്കളും സമുദായിക സംഘടനകളുടെ നേതാക്കളും എല്ലാം ഇതിൽ പെട്ടുപോയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ സർക്കാർ നൽകണം. 10,000 50,000 60,000 രൂപ നഷ്ടപ്പെട്ടവര് അതിന്റെ പുറമെ കേസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓർത്ത് പലരും കേസ് വേണ്ടെന്ന് വെച്ചിട്ട് അവരുടെ നഷ്ടത്തെ വലിയ പലിശ കൊടുത്തൊക്കെ വാങ്ങിച്ചാണ് ഈ പരിപാടിയിലേക്ക് ഫണ്ട് നൽകിയിരുന്നത്. അതെല്ലാം അവർ തന്നെത്താൻ അവരുടെ തന്നെത്താൻ പറ്റിയ കബളിപ്പിക്കലാണല്ലോ എന്നോർത്ത് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യത്തില് അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം നാട്ടിൽ കൂടുമെന്നുള്ളത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആം ആദ്മി പോലെയുള്ള ഒരു പ്രസ്ഥാനം അവരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇത് തരതരമായ ഈ വിഷയത്തിന് സർക്കാരിന്റെ ഇടപെടലും ഈ വഞ്ചനയ്ക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളും നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ബേസിൽ ജോണ് തൊടുപുഴയിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിന്റെ തുടർച്ചയായി വിവിധ മേഖലകളിൽ ഈ തട്ടിപ്പിനെതിരായവരുടെ യോഗങ്ങൾ ചേർന്ന് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലുള്ള വഞ്ചനകൾക്കും പ്രശ്നങ്ങൾക്കും എല്ലാം കൂട്ടുനിന്നു പോകുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ ജനങ്ങൾ പെട്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു പ്രധാന കാര്യം നമ്മളിവിടെ ഉന്നയിക്കുന്നത് മദ്യമാഫിയകളുടെ കടന്നുകയറ്റത്തെ കൊണ്ട്. കഴിഞ്ഞൊരു 3-4 വർഷങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ വളർന്നു വന്നിരിക്കുന്ന ഈ MDMA പോലെയുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലം വന്നിരിക്കുന്ന സാഹചര്യങ്ങള് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും അതുപോലെ വീട്ടമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരിയെന്നോ സഹോദരനെന്നോ തിരിച്ചറിയാനാവാത്ത അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് നടക്കുന്ന ചില അക്രമങ്ങളൊക്കെയാണ് നിരന്തരമായി പേപ്പറുകളിൽ നിറയുന്നത്. ഈ ഒരു പ്രസ്ഥാനത്തെ, ഈ ഒരു മാഫിയയെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരിന് കേവലം 1-2 ദിവസം കൊണ്ടാകാമെന്നിരിക്കെ അവരുടെ തന്നെ പാർട്ടിയുടെ വക്താക്കളാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നതെന്നുള്ളതുകൊണ്ടും അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പോ അതിന് മയക്കുമരുന്നിന്റെ ഇടയ്ക്ക് പിടിക്കപ്പെടുന്ന ആളുകളെ ഇറക്കിക്കൊണ്ടുപോകാൻ മുൻനിരയിൽ ഈ രാഷ്ട്രീയ നേതാക്കള് അണിനിരക്കുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംസ്ഥാനത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് കേവലം രണ്ട് കാര്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുകയാണ്: മദ്യ വിൽപ്പനയും അതുപോലെ തന്നെ ലോട്ടറി വിൽപ്പനയും. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രണ്ട് മേഖലകൾ. കാരണം 100 രൂപയുടെ മദ്യം 400 രൂപയ്ക്ക് വരെ വിൽക്കുമ്പോൾ അത് കഴിക്കുന്ന ഒരാളിൽ നിന്ന് 400 രൂപ പിഴിഞ്ഞെടുക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് 300 രൂപയോളം പിഴിഞ്ഞെടുക്കുകയാണെന്ന് നമുക്കറിയാം. അതുപോലെ ലോട്ടറി വിൽപ്പനയിൽ ഒരു സംസ്ഥാന രാജ്യത്തിന് 100-400 കോടിയോളം രൂപ ഓരോ മാസവും ലോട്ടറി വിൽപ്പനയിലൂടെ കിട്ടുമ്പോൾ അതിൽ 10 കോടി പോലും സമ്മാന ഇനത്തിൽ നൽകാതെ ബാക്കി 390 കോടിയോളം രൂപ ഈ നാട്ടിലെ ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. ഈ രണ്ട് ചൂഷണ മേഖലകളിൽ കൂടെയാണ് സംസ്ഥാന സർക്കാർ വരുമാനം കണ്ടെത്തുന്നത്. അതിലൊരു അല്പം പോരായ്മ ഈ മദ്യമയക്കുമരുന്ന് വ്യാപനത്തിലൂടെ ഉണ്ടായപ്പോഴാണ് സർക്കാർ പതുക്കെ അനങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനെതിരെയുള്ള പോരാട്ടത്തില് ജനങ്ങളോടൊപ്പം സർക്കാരിനോടൊപ്പം അതുപോലെ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരോടൊപ്പം അണിനിരുന്നുകൊണ്ട് ഈ മദ്യമയക്കുമരുന്ന് ലോബിയെ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും സന്നദ്ധരായി കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ അവിടുത്തെ യുവതലമുറയെ നശിപ്പിച്ചാൽ മതിയാവുമെന്നുള്ള ഒരു പരമാർത്ഥമാണ്. മുൻകാലങ്ങളിൽ പാകിസ്ഥാന് ഇവിടെ നാണയപ്പെരുപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി കള്ള കറൻസികൾ അടിച്ച് വിതരണം ചെയ്ത പോലെ തന്നെയാണ് ഇപ്പോൾ ഈ മദ്യമയക്ക് കോടികളുടെ മയക്കുമരുന്നുകൾ ഈ രാജ്യത്തേക്ക് വരുന്നത്. ഇവിടുത്തെ യുവതലമുറയെല്ലാം അതിൽ അധപതിച്ച് യാതൊന്നിനും കൊള്ളുകയില്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിയുമ്പോൾ ഈ രാജ്യം തന്നെ, ഈ സംസ്ഥാനം തന്നെ അധപതിക്കുന്ന കാഴ്ചയുണ്ടാവും. അതിനവർ അവസരം സൃഷ്ടിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മദ്യമയക്കുമരുന്ന് മേഖലയ്ക്കെതിരെ, മാഫിയക്കെതിരെ ശക്തമായ പോരാട്ടങ്ങളുമായി Aam Admi Party കടന്നു വരുന്നത്. നമുക്കറിയാം, ഓരോ പൊതുഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്ന ഈ ഇവിടുത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ നീക്കങ്ങൾക്ക് തടയിട്ടെങ്കിൽ മാത്രമേ നാടിന്റെ വികസനം പൂർത്തീകരിക്കാൻ പറ്റുന്നുള്ളൂ. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കേണ്ടതും അനിവാര്യമായ കാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 25 വർഷം, അതായത് 96-ല് ജനകീയ ആസൂത്രണം ആരംഭിച്ചപ്പോൾ മുതൽ ഓരോ മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലും കോടിക്കണക്കിന് ഒന്നും രണ്ടും കോടി, 10-12 കോടി രൂപയുടെ വികസന കാര്യങ്ങൾക്കുള്ള ഫണ്ടാണ് ഓരോ വർഷവും വിനിയോഗിക്കുന്നത്. ramapuram പഞ്ചായത്തിൽ കഴിഞ്ഞ 30 വർഷമായി ചെലവഴിക്കപ്പെട്ട കാശിന്റെ പകുതി ഒരു നാലിലൊന്ന് പോലും ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിരുന്നെങ്കിൽ കിഴക്കമ്പലം പോലെ മിച്ച പഞ്ചായത്തായി മാറിക്കൊണ്ട് മറ്റു കാര്യങ്ങളിൽ അവരവിടെ കറണ്ടിനും വെള്ളത്തിനുമൊക്കെ പകുതി വില തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്ന പോലെ ഈ ramapuram പഞ്ചായത്തിനും അതുപോലെ സമീപ പഞ്ചായത്തുകൾക്കും എല്ലാം സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെയുള്ള അവസ്ഥ സൃഷ്ടിക്കണമെങ്കിൽ ആം ആദ്മിയുടെ നേതാക്കളെയും കൂടെ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഉണ്ടായിക്കൊണ്ട് പഞ്ചായത്തിന്റെ വികസന ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്യപ്പെടാത്ത സാഹചര്യം സൃഷ്ടിക്കുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.